ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിൻ്റെ നിങ്ങൾ ഈ തമ്പ് ലൈനിൻ്റെ അകത്ത് കണ്ട പോലെ തന്നെ ഇതിനെ ശരിക്കും പ്രാങ്ക് എന്ന് തന്നെയാണോ പറയുക അതോ വേറെ വല്ല പേരുമാണോ പറയുക എന്നുള്ളത് നിങ്ങൾ ആദ്യം ഈ വീഡിയോ ഒന്ന് കേട്ട് നോക്കുക. എനിക്കിത് കണ്ടിട്ട് പ്രാങ്കായിട്ടൊന്നും തോന്നിയിട്ടില്ല. ഇതിൽ RJ Anjali എന്ന് പറയുന്ന ഒരു യൂട്യൂബറും കൂടിയാണ്. RJ Anjali RJയിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്, FMിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. അവരുടെ ഇൻസ്റ്റൻറ്റും അതിൻ്റെ അകത്തൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കുറേ പ്രാങ്ക് വീഡിയോകളൊക്കെ കാണാനുണ്ട്. അപ്പോൾ അവരും അവരുടെ ഫ്രണ്ടും കൂടി ഒരു ചേച്ചിയെ മെഹന്തി ആർട്ടിസ്റ്റിനെ വിളിച്ചിട്ട് ഒരു പ്രാങ്ക് ചെയ്യുന്ന വീഡിയോ ആണ്. ആദ്യം ഞാൻ ആ വീഡിയോ ഒന്ന് നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം.
ആയിരുന്നേ.
ആര് പറഞ്ഞിട്ടാന്ന് പറയാ?
ഫ്രണ്ട്.
പേരെന്താ?
നിഷാന.
ആ ആ ഓക്കെ ഓക്കെ. സ്ഥലം എവിടെയാ?
അവളുടെ സ്ഥലമാണോ എൻ്റെ സ്ഥലമാണോ?
എടപ്പള്ളിയോ?
TVM Thiruvananthapuram, Balaramapuram.
അവിടെ എവിടെയാ? ഇത് 25th wedding ആണോ?
ഓ
ഓക്കെ, എനിക്ക് ഞാനേ വാട്സാപ്പ് ചെയ്തേക്കാം കേട്ടോ ഡീറ്റെയിൽസ്.
അല്ല ചേച്ചി, എല്ലായിടത്തും ഇടുവോ മെഹന്തി?
എന്നുവെച്ചാൽ ഇതിപ്പോ ബ്രൈഡലായിട്ട് ചെയ്യാനല്ലേ?
ആ, കൈക്ക് എത്ര?
മീൻസ് രണ്ട് കൈയും സാധാരണ ബ്രൈഡൽ ചെയ്യുന്നതിന് 3500.
അപ്പൊ കാലിനാ?
എൽബോ അതിന് സെപ്പറേറ്റ് ആവും. നമ്മൾ ചെറിയ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ചാ, ഡിസൈൻ അനുസരിച്ച്.
അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
എന്ത്?
കുണ്ടിയില്ലേ, കുണ്ടിയിലിട്ട് തരുമോ?
ഇതാര് സംസാരിക്കുന്നത്?
എൻ്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി?
നിങ്ങളപ്പോൾ ഈ വീഡിയോ കണ്ടല്ലോ. ഈ വീഡിയോൻ്റെ അകത്ത് എവിടെയാണ് സത്യം പറയുക പ്രാങ്ക് ഉള്ളത്? അവർ തന്നെ പറയുന്നു, അവർ തന്നെ ചിരിക്കുന്നു, അവർ തന്നെ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അതിൻ്റെ അകത്ത് ചിരിക്കാൻ മാത്രം എന്താണ് ഉള്ളതെന്നും ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം അതിൻ്റെ അകത്ത് ചിരിക്കാൻ മാത്രം ഒന്നുമില്ല. ഒരു പ്രൊഫഷണലായിട്ടുള്ള ഒരു ചേച്ചി മെഹന്തി ആർട്ടിസ്റ്റിനെ വിളിച്ചിട്ട് ചേച്ചി എനിക്ക് മെഹന്തി ഇടണം, എൻ്റെ വെഡ്ഡിങ് ആണെന്നൊക്കെ പറഞ്ഞു. ഓക്കെ, ആ ചേച്ചി ചോദിക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങൾ എവിടെ നിന്നാണ് വിളിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അവർ പറയുന്നുണ്ട് നമ്മൾ തിരുവനന്തപുരം ബാലരാമപുരം എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വിളിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. എവിടെ നിന്നാണ് നിങ്ങൾക്ക് ഈ നമ്പർ കിട്ടിയെന്ന് പറയുമ്പോൾ എൻ്റെ ഫ്രണ്ട് തന്നതാണെന്ന് പറഞ്ഞിട്ട് ആ ഫ്രണ്ടിൻ്റെ പേരും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ആ ചേച്ചി വിചാരിച്ചു ആ എനിക്കൊരു നല്ലൊരു കസ്റ്റമറിനെ കിട്ടിയല്ലോ എന്ന് വെച്ചിട്ടാണ് ആ ചേച്ചി പറയുന്നത്. ഇവരെത്രയാണ് അതിൻ്റെ മെഹന്തി ഇടുന്നതിനെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കറക്റ്റായിട്ട് ആ ചേച്ചി അതിൻ്റെ ആ മെഹന്തി ഇടുന്നതിന് കയ്യിൽ മെഹന്തി ഇടുന്നതിന് ഇത്ര എന്നൊക്കെ പറഞ്ഞ് കറക്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാ വിവരവും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആ ചേച്ചി പോലും പ്രതീക്ഷിക്കാതെ ഇവർ ഈ ഒരു വാക്കെടുത്ത് പറഞ്ഞത് അവിടെ ഇടുന്നതിന് എത്രയാണെന്നൊക്കെ ചോദിച്ചിട്ട് അതിൻ്റെ അകത്ത് ചിരിക്കാൻ മാത്രം എന്തെങ്കിലും ഉണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നിയതെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇവർ ആ ചേച്ചിയെ വിളിച്ചിട്ട് ആ മെഹന്തി ഇടുന്നതിനെക്കുറിച്ചിട്ട് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. അതൊന്നും ഒരു മോശമുള്ള കാര്യമൊന്നുമല്ല. ഇപ്പോൾ ഇവർ പറഞ്ഞ വാക്കും അത്ര മോശമുള്ള കാര്യമൊന്നുമല്ല. അതൊക്കെ എല്ലാവർക്കും ഉള്ള സംഭവങ്ങൾ തന്നെയാണ്. നമ്മൾ പല ടൈപ്പിലുള്ള പ്രാങ്ക് വീഡിയോകളും കണ്ടിട്ടുണ്ട്. നമ്മൾ മെയിനായിട്ട് പ്രാങ്ക് വീഡിയോസ് കണ്ടത് ഒന്ന് ആ ഫിറോസിക്ക എന്ന് പറയുന്ന ആ ചേട്ടൻ്റെതും പിന്നെ സാബു ചേട്ടൻ്റെയും അവരൊക്കെ പ്രാങ്ക് വീഡിയോ ചെയ്യുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ എങ്കിൽ ഇതുപോലെ ഒരു പ്രാങ്ക് വീഡിയോ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇതിനെ പ്രാങ്ക് എന്ന് പറയാൻ പറ്റില്ല. പിന്നെ ആ ചേച്ചി സത്യം പറയിച്ചാൽ ആ ചേച്ചി അവരങ്ങനെ ചോദിച്ചപ്പോൾ നാല് ചീത്ത പറയുന്നതാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എങ്കിലൊന്നും പറഞ്ഞില്ല. നല്ല മാന്യമായ രീതിയിൽ തന്നെ ഫോണ് കട്ട് ചെയ്യുകയാണ് ചെയ്തത്. പിന്നെ അവർ തിരിച്ച് വിളിച്ചപ്പോൾ ആ ചേച്ചി എടുത്തിട്ടില്ല.
RJ അഞ്ജലിയുടെ ഇൻസ്റ്റാഗ്രാമിലാണ് തോന്നുന്നു കുറേ സ്റ്റോറിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് നമ്മളെ ഇഷ്ടത്തിന് ചെയ്യുന്ന പ്രാങ്ക് വീഡിയോ അല്ല, നമ്മുടെ ഓൾറെഡി ഞങ്ങൾ ഗൂഗിളിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് പ്രാങ്ക് വീഡിയോ ചെയ്യുന്നതിന്. അപ്പോൾ നമ്മുടെ മറ്റൊരാൾ പ്രാങ്ക് ചെയ്യാൻ ഏൽപ്പിച്ചിട്ടാണ് ചെയ്യുന്നത് എന്നൊക്കെ അവർ പറയുന്നുണ്ട്. പക്ഷേ അവർക്ക് പ്രാങ്ക് ചെയ്യാൻ വേറെ എന്തെങ്കിലും രീതിയിൽ ഉപയോഗിക്കാമായിരുന്നു, അത്രേ പറഞ്ഞുള്ളൂ. ഈ ഇത് വേണ്ടായിരുന്നു. അവരെ വിളിച്ചിട്ട് ഇന്ന രീതി ഇവിടെ മെഹന്തി ഇടുമെന്നുള്ള അർത്ഥത്തിലൊന്നും ചോദിക്കണ്ടായിരുന്നു. വേറെ പലതരത്തിലും അവർക്ക് ചോദിക്കാമായിരുന്നു എന്നേ പറഞ്ഞിട്ടുള്ളൂ. എന്ത് തന്നെയാലും ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള പ്രാങ്ക് വീഡിയോ ചെയ്യാതിരിക്കുക. പല ടൈപ്പിലുള്ള പ്രാങ്ക് വീഡിയോ ഉണ്ട്. പക്ഷേ ഇതുപോലെ ഇപ്പോഴാണ് ഇങ്ങനെ വൃത്തികേടൊക്കെ പറഞ്ഞിട്ടുള്ള പ്രാങ്കൊക്കെ വരുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. അതൊരു നല്ല സന്ദേശം കൊടുക്കുന്നു എന്നുള്ളതൊന്നും അഭിപ്രായമൊന്നും എനിക്കില്ല. കാരണം ഏത് പ്രാങ്ക് വീഡിയോ ആണ് നല്ല സന്ദേശം കൊടുത്തിട്ടുള്ളതായിട്ട് പറയപ്പെടുന്നത്? എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ നല്ല പ്രാങ്ക് വീഡിയോ കൊടുത്തിട്ട് നല്ല സന്ദേശം കൊടുത്തതായിട്ടൊന്നും ഇതുവരെ കേട്ടില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താ? അവരങ്ങനെ ചോദിച്ച പാടന്നെ അവർക്ക് നല്ല തെറി കിട്ടുമെന്നാണ് ഞാൻ വിചാരിച്ചത്. കാരണം ആ ചേച്ചി മാന്യമായ രീതിയിൽ ഫോൺ കട്ട് ചെയ്തിട്ട് പോവുകയാണ് ചെയ്തത്. അവർ പിന്നെ വീണ്ടും തിരിച്ച് വിളിച്ചു, പക്ഷേ ആ ചേച്ചി എടുത്തിട്ടില്ല. എന്നിട്ട് അവർ തന്നെ പറയുന്നു, അവർ തന്നെ ചിരിക്കുന്നു. ആ ചേച്ചി നല്ലൊരു ചേച്ചി ആയതുകൊണ്ടായിരിക്കും ആ ചേച്ചി ഒരു തെറിയും പറയാഞ്ഞത്. കാരണം വേറെ വല്ല ആളാണെങ്കിൽ നല്ല പച്ച തെറി പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ കുറേ തെറി പറയുന്ന ഇതൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേങ്കിൽ ആ ചേച്ചി ഒന്നും പറഞ്ഞില്ല. അത് അവർക്ക് സത്യം പറഞ്ഞാൽ അവരുടെ ഭാഗ്യമാണ്. അല്ലെങ്കിൽ അവർക്ക് ആ തെറിയും കൂടി കേൾക്കേണ്ടി വരുമായിരുന്നു. ഇവർ ഈ പ്രാങ്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഗൂഗിളിൽ രജിസ്റ്ററൊക്കെ ചെയ്തെന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ അകത്ത് ഏത് ടൈപ്പ് പ്രാങ്ക് വേണമെന്നുള്ളതിനൊക്കെ പല രജിസ്ട്രേഷനും ആണെന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്ത് തന്നെയായാലും വേറെ എന്തെങ്കിലും തരത്തിൽ പ്രാങ്ക് ചെയ്യായിരുന്നു. എന്തെല്ലാം കാര്യത്തിൽ പ്രാങ്ക് ചെയ്യാം, ഈ ഒരു കാര്യം പറഞ്ഞിട്ട് തന്നെ ചെയ്യണമായിരുന്നു. ഇത് വളരെ മോശമായിപ്പോയി. ഇതൊരു പ്രാങ്കായിട്ട് തോന്നിയിട്ടില്ല. ചിരിക്കാൻ സത്യം പ്രാവശ്യം ഒന്നുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവർ തന്നെ പറയുന്നു, അവർ തന്നെ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അതിൻ്റെ അകത്ത് വലിയ ചിരിക്കാനുള്ള കാര്യങ്ങളുണ്ടെന്നും തോന്നുന്നില്ല. പല ടൈപ്പിലുള്ള പ്രാങ്കുകളും കണ്ടിട്ടുണ്ടാവുമല്ലോ നമ്മൾ. അതൊക്കെ ചിരിക്കാനുള്ള പ്രാങ്കായിരുന്നു. പക്ഷേ ഇത് തീരെ ചിരിക്കാനില്ല. അവരാ പ്രാങ്ക് വീഡിയോ എന്ന് പറഞ്ഞിട്ടായിരിക്കുമല്ലോ അതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ടാവുക. ആ പ്രാങ്ക് വീഡിയോൻ്റെ അടിയിലിട്ട കമൻറ്റ് നോക്കിയാൽ തന്നെ മതിയാവും, അവർക്ക് നല്ല പൊങ്കാലയായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക. അവരിനി കമൻറ്റ് ഓഫ് ചെയ്തിട്ടിട്ടാണോ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തതെന്നും അറിയില്ല. എന്ത് തന്നെയായാലും എനിക്ക് തോന്നുന്നില്ല ആരും അനുകൂലമായിട്ട് നല്ല നല്ല വീഡിയോ എന്ന് പറഞ്ഞിട്ട് ആരും ഇടുന്നൊന്നും തോന്നുന്നില്ല. എന്തായാലും നിങ്ങൾ ചെയ്തത് വളരെ മോശമായിപ്പോയി, ഇത് പ്രാങ്ക് ആയിട്ട് തോന്നുന്നില്ല എന്നുള്ള കമൻറ്റായിരിക്കും കൂടുതൽ വന്നിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. എൻ്റെ അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ എനിക്കതൊരു പ്രാങ്കായിട്ടൊന്നും തോന്നിയിട്ടില്ല, അത്രമാത്രം ചിരിക്കാനുമില്ല ഉള്ള അഭിപ്രായമാണ് എൻ്റേത്. ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമായിരിക്കും. പക്ഷേ ഇത് അത്ര നല്ല പ്രാങ്കായിട്ട് തോന്നിയിട്ടില്ല, വളരെ ബോറായെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ മെഹന്തി ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് കാലം മുതലേ എല്ലാവരും ഇടുന്ന സംഭവങ്ങൾ തന്നെയാണ്. നമ്മുടെ ഇവിടെ ഇപ്പോൾ കുറച്ചായിട്ടേ വന്നിട്ടുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. മെഹന്തി ഇടുന്നത് പണ്ട് കാലം മുതലേ ഉള്ളത് തന്നെയാണ്. അതൊന്നും അത്ര മോശമുള്ള കാര്യങ്ങളോ ഒന്നുമല്ല. പക്ഷേങ്കിൽ ഒരു പ്രൊഫഷണലായിട്ട് മെഹന്തി ഇടുന്ന ഒരു സ്ത്രീയെ വിളിച്ചിട്ട് ഇവർ ഈ ചോദിച്ചത് ശരിയാണോ എന്നേ ചോദിച്ചുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം എന്താണ് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എനിക്കിത് വലിയ പ്രാങ്കായിട്ട് തോന്നിയിട്ടില്ല. അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. ആരും ഇതുപോലെ ഇത്തരത്തിലുള്ള പ്രാങ്കുകളും മറ്റു കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. അത് തിരിച്ച് കിട്ടുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് അങ്ങോട്ട് കഴിവതും ഇതുപോലത്തെയുള്ള പ്രാങ്കുകളൊക്കെ ഒഴിവാക്കുമെന്ന് മാത്രമേ പറയാനുള്ളൂ.